പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങയോട് പറയുന്നുള്ളത്, ഞാൻ എന്നെ വിറ്റ കാശ് വേറെ ആർക്കും പോക്കറ്റിൽ വെക്കാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ ആരെങ്കിലും വിറ്റ കാശ് പോക്കറ്റിൽ വെക്കാൻ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ട് എന്ന ധാരണ അങ്ങേക്കുണ്ട് എങ്കിൽ അതൊന്ന് തിരുത്തി മുന്നോട്ട് പോകണം എന്നതുകൂടി പറയുന്നു. അടുത്ത അനിൽകുമാർ അങ്ങേക്ക് പറയാം.
ഗ്രഹണി ആസ്മയൊക്കെ ഉള്ള പിള്ളേര് പതിവായിരിക്കുന്നതിലും പത്തടി തള്ളിയിരുന്നോണം. പൊടിപാറുന്ന അടിയാ നടക്കാൻ പോകുന്നത്.
അതിനു മുൻപുണ്ടായിരുന്ന വസ്തുവകകളിൽ ഈ പാളികളിലടക്കം നഷ്ടമുണ്ടാകുന്നു എന്ന സാഹചര്യം മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. അതിലിനി സംശയാസ്പദമായ ഒരു സാഹചര്യവുമില്ല നഷ്ടപ്പെട്ടു പോയി എന്നതിൽ എന്നുള്ളതാണ്. എന്താണ് അങ്ങയുടെ മറുപടി?
എല്ലാത്തിനും മറുപടിയുണ്ട്. ഒന്ന്, ആഗോള ayyappasangamam വൻ വിജയമായതോടുകൂടി കേരളത്തിലെ പ്രതിപക്ഷത്തിന് സ്ഥിരബുദ്ധി നഷ്ടപ്പെട്ടിരിക്കുകയാണ്.
നീ ഒന്നും പണയണ്ട.
എത്ര വലിയ കടന്നാക്രമണമാണ് sabarimala ക്കെതിരായിട്ടും അയ്യപ്പ സംഗമത്തിനെതിരായിട്ടും നമ്മുടെ നാട്ടിൽ ഇവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ayyappasangamam അതിൻ്റെ ലക്ഷ്യങ്ങൾ നേടിയെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.
നമ്പർ മറക്കണ്ട, ഞങ്ങളും തന്നതേ ചോറ് തന്നെയാ.
പ്രതിപക്ഷ നേതാവിന് ഉശിര് പോരാ എന്ന മാധുവിൻ്റെ ആ പരാതിക്ക് അടിസ്ഥാനമില്ല.
പ്രതിപക്ഷ നേതാവിന് ഉശിര് പോരാ എന്നൊന്നും ഞാൻ പറഞ്ഞില്ല.
വളരെ ഉശിരായിട്ട് പ്രതിപക്ഷ
sabarimala സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങൾ പര്യാപ്തമാണോ എന്ന് ഞാൻ കോൺഗ്രസിന്റെ പ്രതിനിധിയോടാണ് ചോദിച്ചത്.
അല്ലല്ല, ആ അതെ, ആ സങ്കടം കണ്ടു, സങ്കടം കണ്ടു, മാധുവിൻ്റെ സങ്കടം കണ്ടല്ലോ.
ആ
ആ സങ്കടം കണ്ടു, സങ്കടം കുഴപ്പമില്ല.
എന്തൊരു ചൊറിച്ചിൽ. അത് സ്വർണത്തിന്റെ അലർജി ആയിരിക്കും. സ്വർണ്ണ.
പക്ഷെ നിങ്ങൾ കുറെ ആളുകൾ ഇതിലേതെങ്കിലും ഒരു വാചകത്തിന്റെ അറ്റം പറയട്ടെ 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 അല്ലല്ല അല്ല ഇതൊന്ന് പറഞ്ഞിട്ട് ഇതൊന്ന് പറഞ്ഞിട്ട് mathu ഇതൊന്ന് ഇതൊന്ന് കേൾക്കിട്ടത്.
അങ്ങ് ആയിരത്തി എണ്ണൂറ് കിലോ ചെമ്പെന്ന് കൃത്യമായി പറയുന്നുണ്ട്. പക്ഷെ സ്വർണം എത്രയാണ് എന്ന കാര്യം പറയുന്നില്ല. മാ അല്ലല്ല, ഒറ്റ കാര്യം, അങ്ങനെയല്ല, ഒറ്റ കാര്യം. ഇനി അപ്പൊ അങ്ങ് ഈ പറയുന്ന കടലാസിന്റെ കനത്തിൽ സ്വർണം ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എങ്ങനെയാണത് ചെമ്പെന്ന് പറഞ്ഞത്?
നിങ്ങൾ കുറെ ആളുകൾ പറയട്ടെ പറയട്ടെ ആ എൻ്റെ പൊന്നെ കേക്കേ, നിക്ക് നിക്ക്, അങ്ങനെ പോകാതെ അങ്ങനെ പോകാതെ mathu, നിങ്ങൾ കുറേ ദിവസമായല്ലോ, നിങ്ങൾ നിങ്ങൾ കുറേ ദിവസമായല്ലോ നിങ്ങൾ ഈ ഇത് വിവാദം ഉണ്ടാക്കുന്നു. ഞാൻ പറയുന്ന പോയിന്റ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കൂ. mathu ഞാനും തമ്മിലുള്ള ചർച്ചയിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഒരു പേപ്പറിൻ്റെ ഘനത്തിൽ സ്വർണം അതിൽ പതിപ്പിച്ചു എന്ന് പറഞ്ഞ ഞാൻ എന്തുകൊണ്ട് സ്വർണം വിജയമല്യ നൽകി എന്ന് പറഞ്ഞില്ല എന്നാണ് എന്നോട് ചോദിച്ചത്.
ഉം
അപ്പം നിങ്ങൾ ഈ ചർച്ചയെ തന്നെ എത്രത്തോളം mathu വല്ലാത്തൊരു ബോധത്തിലേക്ക് പോയി.
ഇവന്റെ ഉണ്ടകണ്ണ് കണ്ടാലറിയാം കള്ള ലക്ഷണമുണ്ട്.
ഇപ്പോഴും അങ്ങ് പറയുന്നില്ല എന്തുകൊണ്ടാണ് മുൻ ദേവസ്വം പ്രസിഡന്റ് അത് ഇപ്പൊ പണ്ട് മഹസറിൽ ചെമ്പെന്നാണ് രേഖപ്പെടുത്തിയത് ഉദ്യോഗസ്ഥൻ എന്നങ്ങ് പറയുമ്പോ മുൻ ദേവസ്വം പ്രസിഡന്റ് ഇപ്പോൾ ഈ വിവാദങ്ങൾ ഉണ്ടായതിനു ശേഷവും അത് ചെമ്പാണ് എന്ന് ആവർത്തിച്ചു പറഞ്ഞത് ഏത് മഹസറിന്റെയും ഏത് രജിസ്റ്ററിന്റെയും അടിസ്ഥാനത്തിലാണ് എന്ന കാര്യം കൂടി വ്യക്തമാക്കേണ്ടതുണ്ടായിരുന്നു. അത് അങ്ങ് ചെയ്തില്ല. അങ്ങനെയാണെങ്കിൽ ആധികാരികമായതിൽ പറയേണ്ട ഒരാളായിരുന്നു.
ഉത്തരം പറയാം, ഉത്തരം പറയാം, ഉത്തരം പറയാം, ഉത്തരം പറയാം,
അല്ലെ, അങ്ങേക്ക് മാത്രം ഉത്തരം പറഞ്ഞാൽ മതിയോ?
അല്ല, വേണമെങ്കിൽ
ഉത്തരം പറയാം. അല്ല, എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാം, എന്നോട് ചോദിച്ചാൽ ഉത്തരം പറയാം.
ഞാൻ നേരത്തെയും ഈ ചോദ്യം തന്നെ ചോദിച്ചത്, പക്ഷെ അങ്ങ് പറഞ്ഞില്ല.
ശ്രീമതി mathu, എനിക്കൊരു അവസരം തരണം.
അല്ല, ഇതിന് ഇതിന് നമുക്ക് അല്ല, ആടിനെ ആടിനെ പട്ടിയാക്കാൻ ആടിനെ പട്ടിയാക്കാൻ അനിൽകുമാർ അവർക്കുള്ള കഴിവ് വളരെ മികച്ചതാണ്.
ഇപ്പൊ തന്നെ ഉത്തരം പറയാം. ഞാൻ അടിസ്ഥാനത്തിൽ
കാരണം കാരണം ഇപ്പൊ യഥാർത്ഥത്തിൽ വളരെ കൃത്യമായി നമ്മളൊന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ ഇവിടെ അവിടെ സ്വർണ്ണമുണ്ടോ സ്വർണ്ണമുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം ഒന്ന് ഒന്ന് തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് നന്നായിരുന്നു.
അല്ല, അങ്ങയുടെ അവസരമല്ല. കെ അനിൽകുമാർ, അടുക്കൽ കെ അനിൽകുമാർ, ഇപ്പൊ ദേവസ്വം ഫണ്ട് ayyappasangamamത്തിന് വേണ്ടി ചെലവഴിക്കില്ല എന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞതിന് ശേഷം രണ്ട് സാധ്യതകളാണുള്ളത്. ഒന്നുകിൽ ഈ ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവ് വന്നതിന് ശേഷം ഹൈക്കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു നിർദ്ദേശം വന്നു എന്നിരിക്കെ, അങ്ങനെയാണെങ്കിൽ ഈ തയ്യാറെടുപ്പുകളെല്ലാം പൂർത്തിയായതിനു ശേഷമാണ് ഹൈക്കോടതിയോട് ദേവസ്വം ഫണ്ട് ഉപയോഗിക്കില്ല എന്ന് പറയുന്നത്. ഇനി ഹൈക്കോടതിയിൽ ആ കാര്യം പറഞ്ഞതിന് ശേഷമാണെങ്കിൽ ഹൈക്കോടതി നിർദ്ദേശത്തിന് വിരുദ്ധമായിട്ടാണ് അത്തരത്തിൽ ഫണ്ട് ചെലവഴിച്ചത്. ഈ രണ്ട് കാര്യമാണ് എങ്കിലും അത് ഹൈക്കോടതി നിർദ്ദേശത്തെ മറികടന്നുകൊണ്ടോ ഹൈക്കോടതിയെ കബളിപ്പിച്ചുകൊണ്ടോ എന്ന നിലയ്ക്ക് പരിഗണിക്കപ്പെടേണ്ട കാര്യങ്ങളാണ്. എന്തുകൊണ്ടാണ് അത്തരമൊരു സമീപനം ദേവസ്വം ബോർഡിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്?
മാതൃഭൂമി ഇന്നലെ സ് എന്നാ എന്നെ സർപ്ലസ് ഫണ്ടിലാണ് കളിച്ചത്.
ഉം ഉം.
mathu മാധുവിനെ തന്നെ വിറ്റ കാശുമായിട്ടാണ് ജെ എസ് അഖിലിരിക്കുന്നത്.
ഇത്തരം നാറിയ ചെറ്റ വർത്താനം ചന്ത പോലും ഞാൻ കേട്ടിട്ടില്ല.
ഇനി ഇതങ്ങ് കൊഴുക്കും. വാ, നമുക്ക് അങ്ങോട്ട് നിൽക്കാം.
എട്ടര കോടി രൂപ ഏതിന് ചെലവായി? എന്തൊക്കെയാ ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കണത്? പിന്നെ അവിടെ വരുന്ന ഗസ്റ്റ്, അതിൽ കുറേ ആളുകൾ സ്വമേധയാ വന്നവരാ. ചില ആളുകളെ സർക്കാർ തന്നെ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് കൊണ്ടുവന്നവരാ. അവന് ആവശ്യമുള്ള ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഹോട്ടൽ വാടക ബില്ലും ഒക്കെ അക്കൗണ്ടഡാണ്. നമ്മളൊരു ഒരു സംഘം ഒരു സർക്കാർ നടത്തി കഴിഞ്ഞാൽ ഉടനെ അതിൻ്റെ അറ്റം മുറി പിടിച്ചിട്ട് ഇങ്ങനെ ചർച്ച ചെയ്ത് ഇത് കേരളത്തെ തകർക്കാൻ, അയ്യപ്പനെ തകർക്കാൻ, sabarimala യെ തകർക്കാൻ ഇങ്ങനെ കുറേ ചർച്ചയായിട്ട് ഇറങ്ങിത്തിരിക്കാവോ?
അഞ്ചു കോടി രൂപയുടെ അനുമതിയുടെ ലെറ്റർ
ഇത് ചോദ്യത്തിന് നല്ല ഉത്തരം പറയാം.
പറഞ്ഞു വരുന്നതിനിടയിൽ ഇങ്ങനെ ഒരു കാര്യത്തിൽ ഇടപെടേണ്ടതില്ല എന്ന് വിചാരിച്ചാണ് അങ്ങ് അത് പറഞ്ഞു പൂർത്തീകരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചത്.
എന്താണ് ഒന്നാമത്തെ കാര്യം?
എനിക്കതിൽ ചില കാര്യങ്ങൾ പറയാനുണ്ട്, അത് പറഞ്ഞു പോവുക തന്നെ വേണം. ഒന്ന്, സർപ്ലസ് ഫണ്ട് എന്ന് ഇന്നലെ mathrubhuminews ഉപയോഗിച്ചു. ഞാനും അങ്ങ് നേരത്തെ പറഞ്ഞ മാധുവിന്റെ അന്തി ചർച്ചയിൽ ആ വാക്ക് ഉപയോഗിച്ചു. എന്തുകൊണ്ട് ഉപയോഗിച്ചു എന്ന് ഇന്നലത്തെ ചർച്ചയിൽ തന്നെ പറഞ്ഞിരുന്നു. ദേവസ്വം കമ്മീഷണറാണ് ഈ ഫണ്ട് റിലീസ് ചെയ്യാനുള്ള ഉത്തരവിറക്കിയിരിക്കുന്നത്. ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട ഫണ്ട് സർപ്ലസ് ഫണ്ടാണ് എന്നുള്ളത് കൊണ്ട് ഈ കാര്യങ്ങൾ സുതാര്യമായി നടക്കുകയോ ഈ ഫണ്ട് ചിലവഴിക്കുകയോ ചെയ്യുന്നത്, ഇപ്പൊ ഇങ്ങനൊരു ഫണ്ട് ചെലവഴിക്കാൻ ഇതിപ്പം ഏതു ഹെഡിലാണെങ്കിലും നാൽപ്പത്തിയൊന്ന് ഹെഡിലോ മറ്റോ ദേവസ്വം ബോർഡിൽ ഫണ്ടുകൾ അനുവദിക്കുന്നുണ്ട്. ഇങ്ങനെ ഒരു ഫണ്ട് ചെലവഴിക്കില്ല എന്ന് കോടതിയിൽ പോയി പറഞ്ഞതാരാണ്? ദേവസ്വം ബോർഡാണ്. അടുക്കൽ അനിൽകുമാർ, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ.
ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്. നിന്റെ വക്കോൽ തുറു.
എന്നിട്ട് ആ ഫണ്ട് ചെലവഴിച്ചു. അപ്പൊ ആദ്യം നടന്നത് എന്താണ്? ഫണ്ട് ചെലവഴിക്കില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഫണ്ട് ചെലവഴിച്ചു. ഫണ്ട് ചെലവഴിക്കാനുള്ള ഉത്തരവിറക്കിയത് ദേവസ്വം കമ്മീഷണറാണ്. ഈ കാര്യങ്ങൾ ദേവസ്വം ബോർഡ് വാർത്താ സമ്മേളനം നടത്തിയല്ല ഇവിടുത്തെ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റുകൾ ഇതറിഞ്ഞത്. ദേവസ്വം ഫണ്ട് ഉപയോഗിച്ചല്ലോ, ദേവസ്വം ഫണ്ട് ഉപയോഗിക്കില്ല എന്ന് കോടതിയിൽ പോയി പറഞ്ഞിരുന്നല്ലോ. ഈ പറയുന്ന മൂന്ന് കോടി ട്രാൻസ്ഫർ ചെയ്ത ഇടത്തു നിന്നാണ് അവിടെയുള്ള ഈ ലക്ഷറിയസ് ആയിട്ടുള്ള ഹോട്ടലുകൾക്ക് ബില്ല് അഡ്വാൻസ് അടക്കമുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നത്. ദേവസ്വം ഫണ്ട് ഉപയോഗിച്ചോ സർ? അഞ്ചു കോടി രൂപ ഈ പറയുന്ന ഹെഡിൽ Devaswom religious convention and discourse എന്ന് പറയുന്ന ഹെഡിൽ അഞ്ചു കോടി രൂപ മുൻകൂറായി അനുവദിച്ചല്ലോ.
അനുമതി അനുമതി കൊടുത്തോ?
അത് ശരിയാ, നായ
ചെന്നാലും ശരി, അത് നക്കിയേ കുടിക്കുള്ളൂ.
പിന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം അങ്ങയോട് പറയുന്നുള്ളത്, ഞാൻ എന്നെ വിറ്റ കാശ് വേറെ ആർക്കും പോക്കറ്റിൽ വെക്കാൻ കൊടുത്തിട്ടില്ല. അങ്ങനെ ആരെങ്കിലും വിറ്റ കാശ് പോക്കറ്റിൽ വെക്കാൻ ആർക്കെങ്കിലും കൊടുക്കുന്നുണ്ട് എന്ന ധാരണ അങ്ങേക്കുണ്ട് എങ്കിൽ അതൊന്ന് തിരുത്തി മുന്നോട്ട് പോകണം എന്നതുകൂടി പറയുന്നു. അടുക്കൽക്കും അങ്ങേക്ക് പറയാം.
അണ്ണൻ കരുതുന്ന പോലെ ഞാനത്ര പാവമൊന്നുമല്ല. ഞാനേ കൂതറയാ, വെറും കൂതറ.
അല്ല, ഞാൻ ഈ വിറ്റകാശ് എന്ന് പറയുന്നത് ഉടനെ അത് ഏതെങ്കിലും തരത്തിൽ തെറ്റായി ധരിക്കണ്ട.
നീ പോക്കരത്തരം പറഞ്ഞാ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ, നീ കൂടുതൽ ആളാവില്ല.
നമ്മുടെ ഒരു നാട്ടു വർത്താനം പറഞ്ഞു എന്ന് മാത്രം കരുതിയാൽ മതി. ഒരു കാര്യം മനസ്സിലാക്കുക, ഈ മാധുവിന് സങ്കടമില്ലല്ലോ. മാധുവിനെ പോലെ ഒരാൾ ചർച്ചയിൽ പങ്കെടുക്കുന്നു, നല്ലൊരു മാധ്യമ പ്രവർത്തകയാണ്. എട്ടര കോടി രൂപ നിങ്ങളുടെ ചാനലിലൂടെ ഒരാൾ തട്ടിവിടുകയാണ്. മാധുവിനെ അദ്ദേഹം വിറ്റിട്ടില്ല എന്നാണ് എൻ്റെ ധാരണ. വിറ്റിട്ടില്ലാത്ത കൊണ്ട് മാധു ചോദിക്കണമായിരുന്നു.
അവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി, ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
എവിടുന്ന് കിട്ടി എട്ടര കോടി രൂപ? ഇന്നലെ സർപ്ലസ് ഉണ്ട്, ഇന്ന് അഖിലിന്റെ എട്ടര കോടി.
എനിക്കതിൽ പറയാനുണ്ട്. അല്ല, ഒരു മിനിറ്റ് ചോദിക്കേണ്ടതാണ്.
ചോദിച്ചാൽ ഞാൻ പറയും.
ഒരു മിനിറ്റ്, സ്വാഭാവികമായും ചോദിക്കേണ്ടതാണ്. പക്ഷേ ഈ ഉത്തരവിൽ എം ഒ യു എട്ട് കോടി ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പത്തിരണ്ടായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ ചോദിക്കും? പിന്നെ ഞാൻ എങ്ങനെ ചോദിക്കും? M O U M O U എട്ട് കോടി എന്ന് പറയുന്നുണ്ട്. പിന്നെ ഞാൻ എങ്ങനെ ചോദിക്കും?
പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്. ദൈവമേ.